നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റി പത്തൊമ്പത് റൺസ് മാത്രമാണ് India പാകിസ്ഥാനെതിരെ നേടിയിരുന്നത്. ടി ട്വൻ്റി ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ India ഒരിക്കലും ഇത്ര ചെറിയൊരു സ്കോർ ഡിഫെൻഡ് ചെയ്തിട്ടില്ല എന്നിരിക്കവേ India തോൽക്കും എന്ന് തന്നെയാണ് പലരും വിധി എഴുതിയിരുന്നത്. അവസാന ഘട്ടത്തിൽ India കളി പിടിക്കുന്നതിന് മുമ്പുള്ള വിൻ പ്രഡിക്ടറൊക്കെ ബ്രോഡ്കാസ്റ്റർ കാണിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. എൺപത് ശതമാനത്തിന് മുകളിൽ വിജയം പ്രെഡിക്റ്റ് ചെയ്തിരുന്നത് പാകിസ്ഥാനാണ്. അവിടെ നിന്ന് കളി India തിരിച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ കൈയടിക്കണം ഇന്ത്യൻ ബൗളർമാർക്ക്, എസ്പെഷ്യലി ജസ്പ്രീത് ബൂംറക്ക്. ഈ കളി India ക്ക് അനുകൂലമാക്കി കൊണ്ടുവന്നത് പ്രധാനമായും Bumrah തന്നെയാണ്. ബൂംറയും ഹാർദിക്കും. അക്സർ എടുത്ത ഉസ്മാൻ ഖാന്റെ വിക്കറ്റും പ്രധാനപ്പെട്ടതായിരുന്നു. ഏതായാലും ജസ്പ്രീത് ബൂംറക്ക് തന്നെയാണ് പ്ലെയർ ഓഫ് the match പുരസ്കാരം ലഭിച്ചത്. നാല് ഓവർ ബൗൾ ചെയ്ത താരത്തിന് മൂന്ന് വിക്കറ്റ് എടുക്കാൻ പറ്റി, അതാണ് പ്രധാനം. പതിനാല് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തി. ആ വീഴ്ത്തിയ വിക്കറ്റുകളോ അതുകൂടി നിങ്ങളൊന്ന് കാണണം. അദ്ദേഹം പറഞ്ഞു വിട്ടത്, ബാബർ അസമിനെ പറഞ്ഞു വിട്ടുകൊണ്ട് പാകിസ്ഥാന്റെ വിക്കറ്റ് വീഴ്ചയ്ക്ക് തുടക്കമിട്ടത് അദ്ദേഹമായിരുന്നു. Mohammad Rizwan അദ്ദേഹം ബൗൾഡാക്കി വിട്ടില്ലേ, അവിടെയാണ് കളി പൂർണ്ണമായും India യുടെ വരുതിയിലേക്ക് വരുന്നത്. റിസ്വാൻ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ക്രീസിലുണ്ടെങ്കിൽ പാകിസ്ഥാന് അവസാനം വരെ അതൊരു പ്രതീക്ഷയായിരുന്നേനെ. അവരുടെ പ്രതീക്ഷകൾ അസ്തമിപ്പിച്ചു, അവിടെയും നിർത്തിയില്ല. പിന്നെ അവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രതീക്ഷ ലോവർ ഓർഡറിൽ ആഞ്ഞടിക്കാൻ കെൽപ്പുള്ള Iftikhar അഹമ്മദാണ്. ഇഫ്തിഖർ അഹമ്മദിനെയും അങ്ങ് പറഞ്ഞു വിട്ടു ജസ്പ്രീത് Bumrah. യെസ്, അദ്ദേഹം തന്നെയാണ് കളി India ക്ക് അനുകൂലമാക്കി കൊണ്ടുവന്നത്. ഉസ്മാൻ ഖാനെ പറഞ്ഞു വിട്ട അക്സർ പട്ടേലിന്റെ പന്ത്, അതുപോലെ Fakhar Zaman എ പറഞ്ഞു വിട്ട ഹാർദിക് പാണ്ഡ്യ പാണ്ഡ്യയുടെ പന്ത്, ഇതും പ്രധാനമാണ്. Fakhar Zaman അവരുടെ ഏറ്റവും ഡിസ്ട്രക്റ്റീവ് പവറുള്ള ബാറ്ററാണ്, ഡേഞ്ചറസ് ബാറ്ററാണ്. സോ ഒരു ലോ സ്കോറിംഗ് മത്സരത്തിൽ സ്വാഭാവികമായിട്ടും ബൗളർമാർ അധികമൊന്നും റണ്ണ് വഴങ്ങിയില്ല. നമുക്കറിയാം നൂറ്റി ഇരുപതാണ് പാകിസ്ഥാൻ ചേസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ച് അവർ ബാറ്റ് ചെയ്ത് പോവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇക്കണോമി ഇക്കണോമിക്കലായിട്ട് തന്നെയാണ് ഒട്ടുമിക്ക ബൗളർമാരും പന്തെറിഞ്ഞത്. പക്ഷെ ലോ സ്കോറിംഗ് മത്സരം നിങ്ങളുടെ കയ്യിൽ കിട്ടണമോ? വിക്കറ്റുകൾ എടുക്കണം, ക്രൂഷ്യൽ ടൈമിൽ വിക്കറ്റുകൾ എടുക്കണം. അതാണ് ബൂംറയെ വ്യത്യസ്തനാക്കിയത്. അതാണ് ജസ്പ്രീത് ബൂംറക്ക് കൈയടിക്കണം എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്ലെയർ ഓഫ് the match ആവുന്നതും. ഒരുപാട് പേസ് ബൗളർമാർ മികച്ച പ്രകടനം നടത്തിയ മത്സരമാണിത്. പാകിസ്ഥാന്റെ ഭാഗത്ത് നമ്മൾ കണ്ടല്ലോ ആമിറും Naseem Shah യും ഒക്കെ മികച്ച പ്രകടനം. പക്ഷേ എല്ലാവരേക്കാളും ഒരു സ്റ്റെപ്പ് മുന്നിലാണ് താനെന്നൊരിക്കൽ കൂടി Bumrah കാണിച്ചു തരുന്നു. ആവശ്യമുള്ള സമയത്ത് വിക്കറ്റ് എടുക്കുന്നു. അദ്ദേഹം ഇന്ത്യൻ ടീമിന് എന്ത് വേണമോ അത് ഡെലിവറി ചെയ്യുന്നു. അവിടെയാണ് ജസ്പ്രീത് Bumrah വ്യത്യസ്തനാവുന്നത്. സോ ഈ കളി വിജയിപ്പിച്ചത് ബൂം ബൂം Bumrah തന്നെയാണ്. കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സ്കോർ വന്നപ്പോൾ അതൊരു അണ്ടർ പാർ സ്കോറാണെന്നാണ് തോന്നിയത്, ലിറ്റിൽ അണ്ടർ പാർ എന്നാണ് തോന്നിയത്. പിന്നെ വെയിൽ ഒന്നുകൂടി ശക്തമായ ഘട്ടത്തിൽ മഴ മാറി നിന്നപ്പോൾ വിക്കറ്റ് കുറച്ചുകൂടി ബെറ്ററായിട്ട് മാറി. സോ നല്ല ഡിസിപ്ലിൻഡായിട്ട് പന്തെറിഞ്ഞെങ്കിൽ മാത്രമേ കളി ജയിക്കുമായിരുന്നുള്ളൂ. അപ്പം ഞാൻ ശ്രമിച്ചത് I tried to keep it simple. അപ്പം സീം കൃത്യമായിട്ട് എനിക്ക് പറ്റാവുന്നത്ര ഹിറ്റ് ചെയ്യുക, എൻ്റെ എക്സിക്യൂഷനിൽ ഫോക്കസ് ചെയ്യുക, ഇതാണ് ഞാൻ ഈ കളിയിൽ ചെയ്തത്. India യിൽ കളിക്കുന്ന പോലുള്ളൊരു ഫീലിംഗ് ആണ് ഉണ്ടായിരുന്നത്. കാരണം അത്രയധികം ചീറിംഗ് ആണ് ക്രൗഡിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. ഏതായാലും അവരുടെ സപ്പോർട്ടിൽ ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. അത് ടീമിന് വലിയ രൂപത്തിൽ എനർജി സമ്മാനിച്ചു. ഇനി അടുത്ത മത്സരങ്ങളിലേക്ക് കൂടി നമ്മൾ ഫോക്കസ് ചെയ്യുക. രണ്ട് മത്സരങ്ങൾ കളിച്ചു, രണ്ട് മത്സരങ്ങളിൽ നന്നായിട്ട് കളിച്ചു, ഗുഡ് ക്രിക്കറ്റ് തന്നെയാണ് കളിച്ചത്. അപ്പം ഞങ്ങളുടെ പ്രോസസ്സിൽ ഞങ്ങൾ സ്റ്റിക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. എന്നിട്ട് ഏറ്റവും മിക മികച്ച പ്രകടനം പുറത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കും എന്നുകൂടി Bumrah പറയുന്നു. Bumrah മികച്ചത് പുറത്തെടുത്താൽ പിന്നെ സംശയിക്കേണ്ട, ടീം India വിജയിച്ച് കയറിയിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.